എന്ന് സാക്ഷാൽ ദൈവം എന്ന ചിത്രത്തിലെ മുഖ്യ കഥാപാത്രം അവതരിപ്പിച്ച നടൻ, മലയാളികൾക്ക് വരും കാലങ്ങളിലും ഏറെയും ശ്രദ്ധേയമാകാൻ പോകുന്ന ആ ഒരു വ്യക്തിത്വം, ഇപ്പോഴും അദ്ദേഹം ചെയ്ത കഥാപാത്രങ്ങളൊക്കെ തന്നെ നമ്മൾ ഏറെക്കുറെ ഓർത്തു വെക്കുന്നതാണ്. അങ്ങനെ തിരഞ്ഞെടുത്ത എല്ലാ കഥാപാത്രങ്ങളും ജനകീയമാക്കി മാറ്റിയ എന്ന് സാക്ഷാൽ ദൈവം എന്ന ചിത്രത്തിലെ പ്രമുഖ നടൻ ശ്രീ അനസ് റഹീം.
ആ, ഇവിടെ എത്തിയ എല്ലാ പ്രിയ വ്യക്തിത്വങ്ങൾക്കും നന്ദി. എന്ന് സാക്ഷാൽ ദൈവം എന്ന് പറയുന്ന സിനിമയിൽ ഒരു പ്രധാന കഥാപാത്രം, ഈ പേര് ശരിക്കും ഞാനാണ്. യൂട്യൂബ് ബ്ലോഗറായ എന്ന് സാക്ഷാൽ ദൈവം എന്ന് പേരുള്ള യൂട്യൂബ് ബ്ലോഗറായിട്ടാണ് ഞാനിതിൽ അഭിനയിച്ചിരിക്കുന്നത്. അപ്പോ ഇങ്ങനെ ഒരു അവാർഡ് കിട്ടിയതും അങ്ങ ഇങ്ങനെ ഒരു ഫംഗ്ഷൻ സംഘടിപ്പിച്ചതും അതിനിവിടെ വരാൻ കഴിഞ്ഞതിനും എന്റെ വളരെ ജിഷ്ണുവിനോടും ഇത് സംഘടിപ്പിച്ച എല്ലാവരോടും ഹൃദയത്തിൽ നിന്നും നന്ദി അറിയിക്കുന്നു. കൂടുതൽ വലിച്ചു നീട്ടുന്നില്ല. പിന്നെ നമ്മുടെ ജോബി ചേട്ടന് പിന്നെ പോകേണ്ട തിരക്കുണ്ട് അല്ലെ? പണ്ട് തൊട്ടേ സീരിയൽ കാണുന്ന സമയം തൊട്ടേ ജോബി ചേട്ടന്റെ തമാശകളൊക്കെ കണ്ടാണ് നമ്മൾ വളർന്നത്. അതുകൊണ്ട് ഇപ്പോഴും കാണുന്ന ഒരു അത്ഭുതമായിട്ടാണ് തോന്നുന്നത്. അപ്പൊ എന്തായാലും ഏവർക്കും നന്ദി പറഞ്ഞുകൊണ്ട് നിർത്തുന്നു.
സ്ക്രിപ്റ്റ് ടു സ്ക്രീൻ കാറ്റഗറിയിൽ പതിനാറ് മണിക്കൂർ കൊണ്ട് പൂർത്തീകരിച്ച് എന്നാൽ സാക്ഷാൽ ദൈവം സിനിമയ്ക്ക് ലോക റെക്കോർഡ് നേട്ടം. Universal Records Forum World Record, International Book of Records നേട്ടങ്ങളാണ് ചിത്രം കൈവരിച്ചത്.
പതിനാറ് മണിക്കൂർ കൊണ്ട് പൂർത്തീകരിച്ച് റെക്കോർഡ് നേട്ടം കൈവരിച്ച എന്ന് സാക്ഷാൽ ദൈവം എന്ന cinema Universal Records Forum World Record, International Book of Records നേട്ടങ്ങളാണ് ചിത്രം കൈവരിച്ചത്.
അന്വേഷണ വിധേയമാണ്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് three not three ആത്മഹത്യാ പ്രേരണ കുറ്റം മാത്രമല്ല, ആത്മഹത്യാ പ്രേരണ കുറ്റമാണെങ്കിലും അത് കൊലക്കുറ്റം തന്നെയാണ്.
എസ് എസ് ജിഷ്ണുദേവാണ് സംവിധാനം.
മുന്നൂറ്റി രണ്ട് തന്നെ എടുക്കും.
കഥ, എഡിറ്റിംഗ്, ഛായാഗ്രഹണം എന്നിവ നിർവഹിച്ചത്.
സ്ക്രീൻ കാറ്റഗറിയിൽ വെറും പതിനാറ് മണിക്കൂർ കൊണ്ട് പൂർത്തീകരിച്ച എന്ന് സാക്ഷാൽ ദൈവം സിനിമയ്ക്ക് ലോക റെക്കോർഡ് നേട്ടം. Universal Records Forum World Record, International Book of Records നേട്ടങ്ങളാണ് ചിത്രം കൈവരിച്ചത്. ഒ ടി ടി പ്ലാറ്റ്ഫോമുകളിൽ റിലീസ് ചെയ്ത ചിത്രത്തിൽ Anas J Rahim, മാനസപ്രഭു, സുദർശനൻ, റസൽപുരം തുടങ്ങിയവർ അഭിനയിക്കുന്നു.
അന്വേഷണ വിധേയമാണ്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ആത്മഹത്യാ പ്രേരണ കുറ്റം മാത്രമല്ല, ആത്മഹത്യാ പ്രേരണ കുറ്റമാണെങ്കിലും അത് കൊലക്കുറ്റം തന്നെയാണ്.
ഇൻഡിപെൻഡന്റ് സിനിമ ബോക്സ് ബാനറിലെ ചിത്രത്തിൽ കഥ, എഡിറ്റിംഗ്, ഛായാഗ്രഹണം, സംവിധാനം S S Jishnudev, P R O Ajay Thundathil എന്നിവരാണ്.
മുന്നൂറ്റി രണ്ട് തന്നെ എടുക്കും.
സ്ക്രിപ്റ്റ് ടു സ്ക്രീൻ കാറ്റഗറിയിൽ വെറും പതിനാറ് മണിക്കൂർ കൊണ്ട് പൂർത്തീകരിച്ച എന്ന് സാക്ഷാൽ ദൈവം സിനിമയ്ക്ക് ലോക റെക്കോർഡ് നേട്ടം. Universal Records Forum World Record, International Book of Records നേട്ടങ്ങളാണ് ചിത്രം കൈവരിച്ചത്. ഒ ടി ടി പ്ലാറ്റ്ഫോമുകളിൽ റിലീസ് ചെയ്ത ചിത്രത്തിൽ Anas J Rahim, Manasa Prabhu, Sudarsanan, Rasalpuram, K P A C Sujith, Sharan Indokera, Abhishek Sreekumar, Janatha Bhaskar തുടങ്ങിയവർ അഭിനയിക്കുന്നു.
എന്ന് സാക്ഷാൽ ദൈവം എന്ന സിനിമയ്ക്ക് ലോക റെക്കോർഡ് നേട്ടം. Universal Records Forum World Records, International Book of Records നേട്ടങ്ങളാണ് ചിത്രം കൈവരിച്ചത്. സ്ക്രിപ്റ്റ് ടു സ്ക്രീൻ കാറ്റഗറിയിൽ വെറും പതിനാറ് മണിക്കൂർ കൊണ്ടാണ് ചിത്രം പൂർത്തീകരിച്ചത്. ഇൻഡിപെൻഡന്റ് സിനിമ ബോക്സിന്റെ ബാനറിൽ ചിത്രീകരിച്ച സിനിമയിൽ അനസ് ജെ റഹീം, മാനസ പ്രഭു, സുദർശൻ റസൽപുരം തുടങ്ങിയവരാണ് വേഷമിട്ടത്. ഒ ടി ടി പ്ലാറ്റ്ഫോമുകളിൽ റിലീസ് ചെയ്ത ചിത്രം എസ് എസ് ജിഷ്ണുദേവാണ് സംവിധാനം ചെയ്തത്.
സ്ക്രിപ്റ്റ് സ്ക്രീൻ കാറ്റഗറിയിൽ വെറും പതിനാറ് മണിക്കൂർ കൊണ്ട് പൂർത്തീകരിച്ച എന്ന് സാക്ഷാൽ ദൈവം സിനിമയ്ക്ക് ലോക റെക്കോർഡ് നേട്ടം. Universal Records Forum World Record, International Book of Records നേട്ടങ്ങളാണ് ചിത്രം കൈവരിച്ചത്. ഒ ടി ടി പ്ലാറ്റ്ഫോമുകളിൽ റിലീസ് ചെയ്ത ചിത്രത്തിൽ Anas J Rahim, Manasa Prabhu, Sudarsanan Rasalpuram, K P S C Sujith, Sharan Indokera, Abhishek Sreekumar, Jalatha Bhaskar തുടങ്ങിയവർ അഭിനയിക്കുന്നു. ബാനർ ഇൻഡിപെൻഡന്റ് സിനിമാ ബുക്സ്. കഥ, എഡിറ്റിംഗ്, ഛായാഗ്രഹണം, സംവിധാനം S S Jishnudev, P R O Ajay Thundathil.
Script to screen കാറ്റഗറിയിൽ വെറും പതിനാറ് മണിക്കൂർ കൊണ്ട് പൂർത്തീകരിച്ച എന്ന് സാക്ഷാൽ ദൈവം എന്ന സിനിമ ലോക റെക്കോർഡ് നേട്ടത്തിന് അർഹമായിരിക്കുന്നു. Pre production, production, post production ജോലികൾ പൂർത്തിയാക്കി ഒ ടി ടി പ്ലാറ്റ്ഫോമുകളിൽ റിലീസ് ചെയ്തതിലൂടെയാണ് സിനിമ ലോക നെറുകയിലെത്തിയത്. U R F Universal Record Forum World Record International Book of Record ബഹുമതികളാണ് ചിത്രം കരസ്ഥമാക്കിയത്. W F C N, C O D, Movie Wood എന്നീ ഒ ടി ടി പ്ലാറ്റ്ഫോമുകളിലാണ് ചിത്രം റിലീസ് ചെയ്തത്. സ്ത്രീധന പീഡനം കാരണം ആത്മഹത്യ ചെയ്ത പെൺകുട്ടിയുടെ മരണത്തിന് പിന്നിലെ ദുരൂഹത തേടി മരണവീട്ടിലെത്തുന്ന യൂട്യൂബ് ബ്ലോഗറും തുടർന്നുണ്ടാകുന്ന സംഭവ വികാസങ്ങളുമാണ് ചിത്രത്തിന്റെ ഇതിവൃത്തം. തിരുവനന്തപുരത്തായിരുന്നു മുഴുവൻ ചിത്രീകരണവും നടന്നത്. Anas J Rahim, Manasa Prabhu, K P S C Sujith, Sudarsanan Rasalpuram, Sharan Indokera തുടങ്ങി നിരവധി പേർ അഭിനയിക്കുന്നു. ഇൻഡിപെൻഡന്റ് സിനിമാ ബോക്സിന്റെ ബാനറിൽ ശ്രീ വിഷ്ണു ജയസ്, ജിനു സലിം, സ്നേഹൽ റാവു, ദീപു ആർ എസ്, ശിവപ്രസാദ് എന്നിവർ ചേർന്നാണ് നിർമ്മാണം. രചന, എഡിറ്റിംഗ്, ഛായാഗ്രഹണം, സംവിധാനം എന്നിവ നിർവഹിച്ചത് എസ് എസ് ജിഷ്ണുദേവാണ്. അജയ് തുണ്ടത്തിലാണ് ചിത്രത്തിന്റെ P R O. News bureau, Malayali news live.
Script to screen കാറ്റഗറിയിൽ വെറും പതിനാറ് മണിക്കൂർ കൊണ്ട് പൂർത്തീകരിച്ച എന്ന് സാക്ഷാൽ ദൈവം എന്ന സിനിമ ലോക റെക്കോർഡ് നേട്ടത്തിന് അർഹമായിരിക്കുന്നു. W F C, C O D, Moviewood എന്നീ ഒ ടി ടി പ്ലാറ്റ്ഫോമുകളിലാണ് ചിത്രം റിലീസ് ചെയ്തത്. സ്ത്രീധന പീഡനം കാരണം ആത്മഹത്യ ചെയ്ത പെൺകുട്ടിയുടെ മരണത്തിന് പിന്നാലെ ദുരൂഹത തേടി മരണവീട്ടിലെത്തുന്ന യൂട്യൂബ് ബ്ലോഗറും തുടർന്നുണ്ടാകുന്ന സംഭവ വികാസങ്ങളുമാണ് ചിത്രത്തിന്റെ ഇതിവൃത്തം. തിരുവനന്തപുരത്തായിരുന്നു മുഴുവൻ ചിത്രീകരണം നടന്നത്. Anas J Rahim, Manasa Prabhu, K P S C Sujith, Sudarsanan Arasalpuram, Sharan Indokera തുടങ്ങി നിരവധി പേർ അഭിനയിക്കുന്നു.